Hello, welcome back to Nezfa vlogs. അപ്പം ഞാനിപ്പോൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ശരിക്കും പറഞ്ഞാൽ ഇത് മഴയത്തുള്ളൊരു ട്രാവലിംഗ് ആണ് കേട്ടോ. ഇനി നല്ല മഴ പെയ്യുമ്പം ഇങ്ങനെ യാത്ര ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് മാത്രമല്ല എൻ്റെ മക്കൾക്കും ഭയങ്കര ഇഷ്ടമാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മക്കളെ നല്ല രീതിയിൽ മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിപ്പോൾ എവിടെയാണുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ വന്നിരിക്കുന്നത് കൊല്ലത്താണ്. അപ്പോൾ നമ്മുടെ ബസ്സിലൂടെ കാണുന്ന ആ ഒരു വ്യൂ ആണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ ഇത് നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ്റെ ഒരു വ്യൂ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, kollam റെയിൽവേ സ്റ്റേഷൻ്റെ. Then ഇപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് ബിഷപ്പ് ജെറോം നഗറിലാണ്. സോ അപ്പോൾ ഇവിടെ എന്തിനാണ് വന്നിരിക്കുന്നതെന്ന് ഞാൻ പറയാവേ. അപ്പം നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ആ മഴയത്ത് ഇങ്ങനെ നടന്നു പോകാൻ നല്ല രസമാണ്. അപ്പോൾ ഇതേ എൻ്റെ ഉമ്മ ഫ്രണ്ടിൽ കുടയും പിടിച്ചും കൊണ്ട് ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്. ഞാനാണെന്നുണ്ടെങ്കിൽ ബാക്കിൽ നല്ല മഴയൊക്കെ ആസ്വദിച്ച് ദേ ഈ ഇങ്ങനെ വെള്ളം കെട്ടിക്കിടക്കുന്നിടത്തുണ്ടല്ലോ അവിടെയൊക്കെ ഇങ്ങനെ കാല് നനച്ച് കാല് നനച്ച് ബാക്കിൽ കളിച്ച് കളിച്ചിട്ടാണ് കേട്ടോ ഞാൻ നടക്കുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ ദേ ഇവിടെ വന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കൊരു ലിപ്സ്റ്റിക്ക് വാങ്ങിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്നത് കേട്ടോ. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ട ഒരു ഷെയ്ഡ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഇവിടെ നിന്നാണ് അന്ന് എനിക്ക് കിട്ടിയത്. അത് അന്വേഷിച്ച് വന്നതാണ്. അപ്പോൾ അത് എനിക്ക് എൻ്റെ മോൻ സെലക്ട് ചെയ്ത് തന്ന ഷെയ്ഡാണ്. പക്ഷേ അത് പിന്നെ എൻ്റെ മോൾ എടുത്തും കൊണ്ടുപോയി. പിന്നെ എനിക്കത് എവിടെ നിന്നും കിട്ടിയിട്ടില്ല, ഇപ്പോഴും ഇവിടെ നിന്ന് കിട്ടിയില്ല കേട്ടോ. ഓക്കെ, ഈ ഒരു കമ്മൽ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. 228 റുപ്പീസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറഞ്ഞാൽ എനിക്കറിയാം കുറച്ച് റേറ്റ് കൂടുതലാണെന്ന്, പക്ഷേ അതിനൊത്ത കമ്മൽ തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പോൾ കാണിക്കുന്നതിനൊക്കെ 100 ആൻഡ് സംതിങ് ആണ് അതിൻ്റെ റേറ്റ് എന്ന് പറയണേ. ഞാനൊരു പച്ചക്കല്ലിൻ്റെ കമ്മൽ കാണിച്ചു തരാവേ. അത് നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്, ആ ഒരു ജിമിക്ക കാണാനായിട്ട്, കണ്ടില്ലേ? സോ 148 റുപ്പീസ് ആയിരുന്നു. ഇതുപോലെ നല്ല കളക്ഷൻസിൻ്റെ, അല്ല നല്ല കമ്മലുകളുടെ കളക്ഷൻസ് ഉണ്ട്. ഇതൊക്കെ 110 റുപ്പീസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. നല്ല ഭംഗിയിലേ കാണാനായിട്ട്, നല്ല രസമുണ്ട്, ഫംഗ്ഷനൊക്കെ ഇടാൻ പറ്റിയതാണ്. സോ പിന്നെ ഇവിടെ നല്ല കോസ്മെറ്റിക് ഐറ്റംസ്, അതായത് എല്ലാ കോസ്മെറ്റിക് ഐറ്റംസും ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ എനിക്ക് മെഹന്തി കോൺ വേണമായിരുന്നു. അപ്പോൾ ഞാനൊരു ബിഗ് ബിയുടെ ഒരെണ്ണം അത് വാങ്ങിച്ചു കേട്ടോ. ഓക്കെ, എന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ആ ബ്രദേഴ്സിൻ്റെ ഫ്രണ്ടിൽ നിന്നിട്ടുള്ള നമ്മുടെ ബിഷപ്പ് ജെറോം നഗറിൻ്റെ ആ ഒരു വ്യൂ ആണ് കേട്ടോ കാണുന്നത്. അപ്പോൾ നല്ല മഴയത്ത് നല്ല തിരക്കൊക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു ഇവിടെ നിന്നിട്ട് ഇതിങ്ങനെ ആസ്വദിച്ചുകൊണ്ട് നിൽക്കാനായിട്ട്. സോ മഴയെന്ന് വെച്ചാൽ എനിക്ക് അത്രയേറെ ഇഷ്ടമാണ്. ആ സമയത്ത് ട്രാവൽ ചെയ്യുന്നതെന്ന് വെച്ചാൽ അതിലേറെ ഇഷ്ടമാണ്. ഓക്കെ, അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഇനി എങ്ങോട്ടാണ് പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയാവേ എങ്ങോട്ടാണ് പോണേന്ന്. ഓക്കെ, അപ്പോൾ ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ചിന്നക്കട ബസ് സ്റ്റാൻഡിൻ്റെ ആ ഒരു വ്യൂ ആണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ, നല്ല മഴ പെയ്യുന്നുണ്ട്. എന്ത് രസമാണെന്നറിയോ മഴയത്ത് ഇങ്ങനെ നടന്നു പോകാനായിട്ട്, അടിപൊളിയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഞങ്ങളിതേ ഇതിലേ കൂടി നടന്നതാ ഞങ്ങൾ കല്യാൺ സിൽക്സിലാണ് എത്തിയിരിക്കുന്നത്. സോ അതിൻ്റെ വീഡിയോ ഒക്കെ നമുക്ക് നെക്സ്റ്റ് ഇതിൽ കാണാം കേട്ടോ. സോ അപ്പോൾ അതുവരെ കാണുന്നത് വരെ ബൈ ബൈ.